ഇത് ചീറ്റിംഗ് ആണ്. നമ്മളീ പറഞ്ഞ പോലെ അവിടെ കാണിക്കുന്നത് അത് വെറുതെ പേപ്പർ എഴുതി വെക്കുകയാണ് ഡോക്ടർമാരുണ്ടോ ഉണ്ടോ. എന്നിട്ട് അതിനകത്ത് പെർമിഷൻ വാങ്ങിച്ചിട്ട് NMCയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാണ്?
മുക്കിന് മുക്കിന് കോളേജുകൾ, കോളേജുകൾ തുടങ്ങുമ്പോൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അധ്യാപകരെ നിയമിക്കൂ.
അപ്പോൾ ഇന്ന് നമ്മൾ തട്ടിക്കൂട്ട് സംവിധാനങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ വരുന്ന ഒരു 5-10 വർഷം കഴിയുമ്പം ഇവിടെ തട്ടിക്കൂട്ട് ഡോക്ടർമാരായിരിക്കും കൂടുതലുണ്ടാവുന്നത്. 32 വയസ്സ് വരെ പഠിച്ച അവർക്ക് 80,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ആരെങ്കിലും നിൽക്കൂ? അതുകൊണ്ടാണ് ഈ എൻട്രി കേഡറിൽ ഇപ്പോൾ പുതിയതായിട്ട് ഡോക്ടർമാർ ജോയിൻ ചെയ്യാത്തത്. എത്രയും കൂടുതൽ സീനിയർ ഡോക്ടർമാരെ നമുക്ക് അത്യാവശ്യമാണ്, എങ്കിലേ ആശുപത്രിയുടെ നിലവാരം ഉയരത്തുള്ളൂ. പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് കുഴപ്പമില്ല, മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ, ട്രോമ കെയർ സെൻ്ററുകൾ നമ്മൾ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തുകയാണ് വേണ്ടുന്നത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് പുതിയ പുതിയ മെഡിക്കൽ കോളേജുകൾ വരുന്നുണ്ട് എങ്കിലും അവിടെ നിലവിൽ പുതിയ അധ്യാപകരുടെ തസ്തിക സർക്കാർ നിർണയിക്കുകയോ അത്തരത്തിൽ അവരെ നിയമിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള പരാതികൾ നിരന്തരമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ അധ്യാപകരെ നിയമിക്കാതെ നിലവിൽ തസ്തികയിലിരിക്കുന്ന അധ്യാപകരെ സ്ഥലം മാറ്റുന്ന പ്രവണതയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനത്തെ തന്നെ താളം തെറ്റിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. ഇതിനെതിരെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ മെഡിക്കൽ കോളേജിലെ അധ്യാപകരുടെ സംഘടനയായ KGMCTA വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ ഡോക്ടർ ഹാരിസ് ചിറക്കൽ സംസാരിക്കുകയാണ്.
നമ്മുടെ Kerala ത്തിൽ നമ്മൾ കാണാം പല വീടുകളും അടച്ചിട്ടിരിക്കുന്നത്. വീട് തുറന്നു നോക്കിയാൽ ഒരു വയസ്സായ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രം കാണും, മക്കൾ കാണത്തില്ല. അതുപോലെ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ഏതാണ്ട് അതേപോലുള്ള വൃദ്ധസദനങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വരുന്ന ഒരു 5-6 വർഷം കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അടച്ചിടാനേ പറ്റുള്ളൂ. ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഏതാണ്ട് അടച്ചിട്ടിരിക്കുകയാണ്, യൂറോളജി വിഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ ആകെ ഒരു ഡോക്ടറേ ഉള്ളൂ. അദ്ദേഹം പ്രൊമോഷനായി അദ്ദേഹത്തിനെ എറണാകുളത്ത് വിട്ടിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പാർട്ട് ടൈം, അതായത് 2 മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലാണ് അവിടെ യൂറോളജി നിർത്തിയിരിക്കുന്നത്. അതായത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ഏതാണ്ട് 100-200ഓളം OP patients വരുന്നതാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ 5-6 ഡോക്ടർമാർ വേണ്ടുന്നിടത്ത് ഒരു ഡോക്ടർ, അതും പാർട്ട് ടൈം ആണ്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ മെഡിക്കൽ കോളേജുകളിലെ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്? നമുക്കിപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞൊരു രോഗിക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു റേഡിയോളജി, ഒരു ഡോപ്ലർ അല്ലെങ്കിൽ ഒരു അതുപോലെ CT scan സംവിധാനം വേണമെങ്കിൽ ഇപ്പോൾ റെസിഡൻറ്റ് ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ, സീനിയർ ഡോക്ടർമാരൊന്നും ഇല്ല.
സീനിയർ ഡോക്ടർമാരുടെ ലഭ്യതയില്ല. അവർ ആ മൂന്നോ നാലോ ഡോക്ടർമാരെ ഉപയോഗിച്ചാണ് വലിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ റൺ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ഈ സീനിയർ ഡോക്ടർമാർ, എത്രയും കൂടുതൽ സീനിയർ ഡോക്ടർമാരെ നമുക്ക് അത്യാവശ്യമാണ്. എങ്കിലേ ആശുപത്രിയുടെ നിലവാരം ഉയരത്തുള്ളൂ. ഈ നമുക്ക് ജൂനിയർ ഡോക്ടർമാരെ കൊണ്ട് ഇതുപോലുള്ള പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകൾ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ജൂനിയർ ഡോക്ടർമാരെ നമുക്ക് എന്തുകൊണ്ട് സർവീസിലേക്ക് കൂടുതൽ വരുന്നില്ല? ഞാൻ കഴിഞ്ഞ വർഷം യൂറോളജി PSC ഇന്റർവ്യൂവിന് പോയതാണ്. PSC ഇന്റർവ്യൂവിന് അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കാനുള്ള ഇന്റർവ്യൂവിലെ ബോർഡിൻ്റെ യൂറോളജി മെമ്പറായിരുന്നു ഞാൻ. അവിടെ ചെന്നിട്ട് ആകെ വന്നിട്ടുള്ളത് ആകെ 9 ഡോക്ടർമാരാണ് ആകെ ആ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ആ ഇന്റർവ്യൂ ചെയ്ത് അറ്റൻഡ് ചെയ്ത ഡോക്ടർമാരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് വിഷമിപ്പിച്ചൊന്നുമില്ല, ആരോടും ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. അവരോടെല്ലാം ഞാൻ പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയെങ്കിലും സർവീസ് വരിക, നിങ്ങൾ 9 പേരും നിങ്ങൾ കഴിഞ്ഞു, നിങ്ങൾ 9 പേരും വന്നോളൂ, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും തരാം, ശമ്പളം മാത്രം ഞങ്ങളുടെ കയ്യിലല്ല, ബാക്കി എല്ലാ സൗകര്യവും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അക്കാഡമിക് റിസർച്ച് എല്ലാ തരം ആനുകൂല്യങ്ങളും ഞങ്ങൾ വകുപ്പ് മേധാവികൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ തരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ യാതൊരു രീതിയിലും നിങ്ങളെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ 9 പേരും ജോയിൻ ചെയ്തില്ല. അതിലാകെ ഒരാൾ ജോയിൻ ചെയ്ത് അദ്ദേഹത്തിന് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് അത് അങ്ങനെ പറയുന്നത് പാടില്ല, എന്നാലും അദ്ദേഹം മാത്രം ഒഴിച്ചിട്ട് ബാക്കി 8 പേരും ഒഴിവാക്കിപ്പോയി. അപ്പോൾ ഞാനിവരെ 8 പേരിൽ പലരെയും ഞാൻ വിളിച്ചു ചോദിച്ചു, അടുത്തുകളൊക്കെയാണ്. അപ്പോൾ അവർ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ജോയിൻ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അവരുടെയൊക്കെ ശമ്പളം അവരെ പെട്ടെന്ന് അവരെ 2.5-3 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്തിരുന്ന ഒറ്റയടിക്ക് ആ ആശുപത്രികൾ 4ഉം 5ഉം അതിന് കൂടുതലാക്കി പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ നമ്മളിവിടെ ഇത്രയും MCH വരെ പഠിച്ച് അല്ലെങ്കിൽ DM വരെ പഠിച്ച ഡോക്ടർമാർ ഇവിടെ വരുമ്പോൾ അവർക്ക് കയ്യിൽ കിട്ടുന്നത് ആകെ 80,000 രൂപയാണ്, എല്ലാം കൂടെ പിടുത്തമെല്ലാം കഴിഞ്ഞിട്ട്. ആരാണ് നിങ്ങളുടെ മക്കൾ ഇവിടെ വർക്ക് ചെയ്തവരുടെ അവരുടെ മക്കളാണെങ്കിൽ നിങ്ങൾ നിയമിക്കുമോ, നിങ്ങൾ അനുവദിക്കുമോ അവരെ? ഈ 80,000 രൂപയ്ക്ക് വന്ന് 32 വയസ്സ് വരെ പഠിച്ച അവർക്ക് 80,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് ആരെങ്കിലും നിൽക്കുമോ? നേരെ ഇല്ല. അപ്പോൾ ഇത് അതിനാണ് ഇത് നമ്മുടെ അംഗങ്ങളിപ്പോൾ നമ്മുടെ ഓഫീസ് ബെയറേഴ്സ് പറഞ്ഞത് എൻട്രി കേഡർ അനോമലീസ് പരിഹരിക്കണം. നമ്മളിത് കുറേ നാളായിട്ട് പറയുന്നു, എൻട്രി കേഡർ അനോമലീസ് നമുക്ക് പരിഹരിക്കണം പരിഹരിക്കണമെന്ന്. അത് ഇതുവരെ പരിഹൃതമായിട്ടില്ല. അതുകൊണ്ടാണ് ഈ എൻട്രി കേഡറിൽ ഇപ്പോൾ പുതിയതായിട്ട് ഡോക്ടർമാർ ജോയിൻ ചെയ്യാത്തത്. അപ്പോൾ അതാണ് പ്രധാന പ്രശ്നം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഇനി ഈ പുതിയ പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുകയാണ് നല്ലത്, പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് നല്ലത്. പക്ഷേ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് മെഡിക്കൽ കോളേജ് അല്ല വേണ്ടുന്നതെന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. അതിന് ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും പ്രാഥമിക ആശുപത്രി PH ഉള്ള ആശുപത്രികൾ പ്രബലപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. ട്രോമ കെയർ സെൻ്ററുകൾ തുടങ്ങുകയാണ് വേണ്ടത്. മെഡിക്കൽ കോളേജുകൾ തുടങ്ങുമ്പോൾ കോടിക്കണക്കിന് രൂപ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭിക്കണമെങ്കിൽ കുറേ നാൾ കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെ നമുക്ക് ഒരുപാട് പണം ആയി നമുക്ക് ഉപയോഗിച്ചിട്ടും അവിടെ രോഗി ചികിത്സ ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു പത്രത്തിൽ ഞാൻ വാർത്ത കണ്ടു, അവിടെ ആദ്യത്തെ പ്രസവം നടന്നു. ഒരു മെഡിക്കൽ കോളേജിൽ ആദ്യത്തെ പ്രസവം നടന്നു ഒരു വാർത്ത. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് എത്രയോ നാളായി, ഇപ്പം ഇതുവരെ അവിടെ ഒരു ഡെലിവറി നടന്നിട്ടില്ല എന്നാണോ പറയുന്നത്? അപ്പം ഇത്രയും പണം നമ്മൾ ചെലവാക്കിയിട്ടും അവിടെ ആ സ്ഥാപനത്തിൽ രോഗികൾക്ക് ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വരുന്നതിന് ദീർഘനാളെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് കുഴപ്പമില്ല, പക്ഷേ മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളും ട്രോമ കെയർ സെൻ്ററുകളും നമ്മൾ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. ഇനി പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നെങ്കിൽ തന്നെ ആ പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ തന്നെ അതിനകത്തുള്ള നിയമനങ്ങൾ അത് മുൻകൂട്ടി കണ്ട് ആ നിയമനങ്ങൾ നടപ്പിലാക്കണം. ഇത്ര ഡോക്ടർമാർ വേണം, ഇത്ര സ്റ്റാഫ് വേണം, അവരെ നിയമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഇവിടെ തന്നെ ഏതാണ്ട് ഊർദ്ധശ്വാസം വലിച്ചിരിക്കുന്ന ഈ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഡോക്ടർമാരെ പിന്നെ അങ്ങോട്ട് വലിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ രാത്രിയിലാണ് ഓർഡർ ഡോക്ടർമാർക്ക് വരുന്നത്, നിങ്ങൾ ഇത്ര ഡോക്ടർമാർ കാസർഗോഡോ കണ്ണൂർ മെഡിക്കൽ കോളേജിലോ ഒക്കെ പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അവർ വേറെ നിവർത്തിയില്ല, പോയേ പറ്റുള്ളൂ. പോയി കഴിയുമ്പോൾ നിലവിലുള്ള കുറച്ച് ഡോക്ടർമാർ ഇവിടെ വന്ന് നിന്നിട്ട് അവരെ കൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് രോഗി പരിചരണത്തിനെ ശരിയായ രീതിയിൽ ബാധിക്കും. അപ്പോൾ നമ്മളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് പിന്നെ പോകേണ്ടി വരുന്നത്. റെസിഡൻറ്റ് ഡോക്ടർമാരെ കൊണ്ട് നമ്മൾ കൂടുതൽ പണിയെടുപ്പിച്ച് അവർക്ക് തിരിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് അവർ നമ്മൾ പറയുന്നതെല്ലാം അവർ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർ ചെയ്യും. പക്ഷേ ചെയ്യുമ്പോൾ എന്താ പറ്റും, അവർക്ക് അതിൻ്റെ ക്വാളിറ്റി കിട്ടത്തില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതിനാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അല്ലാതെ നമുക്കിവിടെ ജോലിയുടെ ഇത് നഷ്ടപ്പെടുന്നു മറ്റൊന്നും വിചാരിച്ചിട്ടല്ല. ഇവിടുത്തെ പൊതുജന ആരോഗ്യം മെച്ചപ്പെടണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അത് പറയുന്നത്, ഈ ആവശ്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ജനങ്ങൾക്ക് തന്നെ ഈ പ്രസ്താവന ഇതിനകത്ത് നമ്മുടെ നോട്ടീസിൽ വായിച്ചാൽ മനസ്സിലാവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം എത്തിച്ചേരുക പൊതുജന ആരോഗ്യ മേഖല എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത് ദീർഘനാളായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തിലേറെയായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് കേൾക്കുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇപ്പോൾ നമ്മളിപ്പം ഇന്ന് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റായിട്ടുള്ള നടപടിയാണ്. ഞങ്ങൾ ഡോക്ടർമാരിന്ന് ജോലി ചെയ്യേണ്ട ആൾക്കാരാണ് നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ നിന്ന് ഈ പ്രസംഗിക്കുകയും ഈ Protest ചെയ്യുകയും ചെയ്യേണ്ടുന്നത്. എന്തിനാണ് നമ്മളെ വഴിയിലേക്ക് ഇറക്കുന്നത്? എന്തിനാണ് ഈ മഴയത്ത് ഞങ്ങളെ നിർത്തുന്നത്? ഇവിടെ നമ്മൾ ഇന്ന് ഞാനവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കേണ്ട ഡോക്ടറാണ്. ഞാൻ എൻ്റെ കൂടെയുള്ള ബാക്കി ഡോക്ടർമാരെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇതെന്നെ ഇനി വരുന്ന തലമുറകളെയും ഈ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാനതിൽ ഇടപെടണം എന്നുള്ളത് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇന്നതിനകത്ത് പങ്കെടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ ഡോക്ടർമാരും എല്ലാവരും ഇനി തിരിച്ചു പോയിട്ട് ഈ ഇന്ന് ചെയ്യേണ്ട ജോലികൾ മുഴുവൻ തീർത്തതിന് ശേഷമേ അവരെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോകും. അല്ലാതെ സമരം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനകത്ത് ഒരു ഡോക്ടർക്കും താല്പര്യമില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത്തരം ഈ പ്രശ്നങ്ങൾ മറ്റ് നമ്മുടെ ആശുപത്രിയിലെ പ്രശ്നങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് ഒരുപോലെ അറിയാം. അതിൻ്റെ വേദിയല്ല.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ അവിടത്തേക്കുള്ള നിയമനങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുക. നിലവിലുള്ള ആ സംവിധാനങ്ങളിൽ നിന്നും കാണിച്ച് അത് മാത്രമല്ല, അത് നമ്മളൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചീറ്റിംഗ് ആണ്. നമ്മളീ പറഞ്ഞ പോലെ അവിടെ കാണിക്കുന്നത് അത് വെറുതെ പേപ്പർ എഴുതി വെക്കുകയാണ് ഡോക്ടർമാരുണ്ടോ ഉണ്ട്. എന്നിട്ട് അതിനകത്ത് പെർമിഷൻ വാങ്ങിച്ചിട്ട് NMCയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ അതിനുശേഷം പിന്നീട് അവിടെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അറിയാം, എനിക്കറിയാം അവിടെ പഠിപ്പിക്കാൻ ആളെ അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ പല എനിക്ക് ഒരു വിദ്യാർത്ഥി എന്റെ കണ്ടിരുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞ ഡോക്ടർ സാറേ അവിടെ പഠിപ്പിക്കാൻ ആളില്ല എന്നാണ് പറഞ്ഞത്. അവർ യൂട്യൂബും ഒക്കെ വെച്ച് പഠിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തട്ടിക്കൂട്ട് സംവിധാനങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ വരുന്ന ഒരു 5-10 വർഷം കഴിയുമ്പം ഇവിടെ തട്ടിക്കൂട്ട് ഡോക്ടർമാരായിരിക്കും കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ തട്ടിക്കൂട്ട് ചികിത്സയായിരിക്കും ജനങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് മതിയോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഇത് പോരാ. ഇപ്പം തന്നെ നമ്മൾ കണ്ടിരിക്കുന്ന വലിയൊരു ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വിദ്യാർത്ഥികളെ വിദേശത്ത് അയച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ പല വിദ്യാർത്ഥികളുടെയും പഠിച്ചു വരുന്നവരുടെ നിലവാരം വളരെ വളരെ മോശമാണ്. നമ്മളവരെ ഇവിടെ ട്രെയിനിങ്ങിന് അവർ വന്നിട്ട് അവിടുത്തെ 5-6 വർഷമൊക്കെ പഠിച്ചതിന് ശേഷം ഇവിടെ ഹെൽത്ത് സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ അവർ ചെറിയ ഫീസൊക്കെ കൊടുത്തിട്ട് അവർ വന്ന് ട്രെയിനിങ് എടുക്കുകയാണ്. അവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രധാന ഡോക്ടർമാരോട് ചോദിച്ചാൽ മനസ്സിലാവും ഇവരുടെ സ്റ്റാൻഡേർഡ് എത്രയോ മോശമാണ്. അവർക്ക് ഒരു സ്റ്റിച്ച് ഇടാൻ അറിയില്ല, അവർക്കൊരു ബ്ലഡ് സാമ്പിൾ എടുക്കാൻ പലർക്കും അറിയില്ല, പല മെഡിസിൻ്റെ ഡോസ് അറിയില്ല, പല മെഡിസിൻ്റെ പേരറിയില്ല. ഇതൊക്കെ ഇവിടെ ഇരുന്ന് അവിടുത്തെ സീനിയർ ഡോക്ടർമാർ പറഞ്ഞു പറഞ്ഞു കൊടുത്താണ് നമ്മൾ പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കാലത്ത് ഇവിടുത്തെ Kerala ത്തിൽ നിന്നുള്ള ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല യൂറോപ്പ് ഉൾപ്പെടെ പല രാജ്യങ്ങളിലും അവിടുത്തെ ക്വാളിഫയിങ് എക്സാം പോലും എഴുതണ്ടായിരുന്നു. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ ഇന്ത്യൻ ഡോക്ടർമാർക്ക് വളരെ, പ്രത്യേകിച്ച് മലയാളി ഡോക്ടർമാർക്ക് വളരെയധികം വിലയുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ല. ഇപ്പം നമ്മൾ എവിടെ പോകണമെങ്കിലും ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പോകണമെങ്കിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് എഴുതണം. അവിടുത്തെ എത്ര സീനിയർ ഡോക്ടറാണെങ്കിൽ പോലും അവരുടെ ഇൻ്റർവ്യൂ ബോർഡിലൊക്കെ അറ്റൻഡ് ചെയ്താലേ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നിലവാരം എന്തുകൊണ്ടാണ് ഈ Medical Education നിലവാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്? അത് നമ്മളിവിടുത്തെ മുതിർന്ന പൗരന്മാർ എന്നുള്ള നിലയ്ക്കും മുതിർന്ന ഡോക്ടർമാർ എന്നുള്ള നിലയ്ക്കും മുതിർന്ന അക്കാഡമിഷ്യൻസ് എന്നുള്ള നിലയ്ക്കും ഞങ്ങൾ ചിന്തിക്കുന്ന വിഷയങ്ങളാണത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ചിന്തിച്ച് ഞങ്ങളുടെ വേദികളിൽ ചർച്ച ചെയ്ത് ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളാണിതൊക്കെ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം ഇത് നമ്മുടെ മറ്റ് ഉദ്യോഗസ്ഥർ, മേളുദ്യോഗസ്ഥരൊക്കെ നമ്മൾ കാലാകാലങ്ങൾ മാറി മാറി വരുന്നവരാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനല്ല. ഞങ്ങൾ ഇവിടെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും അതിനെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതും നമുക്ക് പറയാൻ പറ്റും. അത് നമ്മൾ കയ്യെന്നിട്ട് പറയുന്നതല്ല. പക്ഷേ ഈ പറയുന്നത് കേൾക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും.
എന്തായാലും പുതിയ തസ്തിക നിർണയിക്കാതെ ഇത്തരത്തിൽ നിലവിലുള്ള അധ്യാപകരെ സ്ഥലം മാറ്റുന്നത് നിലവിലുള്ള ഈ ഒരു ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം. ഇതിനൊരു തക്കതായ പരിഹാരം സർക്കാർ ഉടൻ കണ്ടില്ല എങ്കിൽ വിദ്യാഭ്യാസ മേഖലയെ തന്നെ താറുമാറാക്കും എന്നാണ് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.